ഇത് എൻ്റെ ആദ്യത്തെ പോയി. Hi, hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. ഞാനിവിടെ ബുക്ക് റിവ്യൂസ് ആണ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ വീഡിയോ ആക്ച്വലി എൻ്റെ ആദ്യത്തെ ബുക്കും രണ്ടാമത്തെ ബുക്കും, ഞാൻ രണ്ട് ബുക്ക് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച്, ഇതിൻ്റെ ജേർണിയെക്കുറിച്ച് പറയുമോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ചെയ്യാമെന്ന്, അങ്ങനെ ചെയ്യുന്നതാണ്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവാൻ ചാൻസ് ഉള്ള ഏരിയ, നിങ്ങൾ എഴുതുന്ന ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ എഴുതാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ, ഒരു പുസ്തകം പബ്ലിഷ് ചെയ്യുന്നതിനെ കുറിച്ചിട്ട് ഉള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണെങ്കിൽ, എങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ ഡീലിങ്സ് ഒക്കെ ആൾക്കാരുമായിട്ട് പോയി ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കാൻ സാധ്യത എന്നൊക്കെ അറിയാൻ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ വീഡിയോ മേക്കിങ്ങിലൊന്നും അത്ര പ്രോ അല്ലാത്തത് കൊണ്ട് എന്നോട് വളരെ സ്വാഭാവികമായിട്ട് സംസാരിച്ച് വീഡിയോ ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി കമൻറ്റ് വരുന്നുണ്ട്. പരമാവധി ശ്രമിക്കുന്നുണ്ട്, ട്രൈ ചെയ്യുന്നുണ്ട്. സ്റ്റിൽ ഞാൻ ഒത്തിരി ആലോചിക്കും സംസാരിക്കുന്നതിനിടയിൽ, ഇങ്ങനെ പറയണോ അങ്ങനെ പറയണോ, അങ്ങനെ പറഞ്ഞാൽ ഇത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആവുമോ എന്നൊക്കെ ആലോചിക്കും. അങ്ങനെ ആലോചിച്ച് ആലോചിച്ചിട്ട് ഒത്തിരി ഒത്തിരി അങ്ങ് എന്തായാലും പറയുക, ഒത്തിരി അതിനെ മോൾഡ് ചെയ്ത് മോഡിഫൈ ചെയ്താൽ പറയുന്നത്. ഓട്ടോമാറ്റിക്കലി ഇതൊക്കെ ഉള്ളിൽ നടക്കുന്ന പ്രോസസ്സാണ്. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ ഈ സ്വാഭാവികത അങ്ങ് നഷ്ടപ്പെടും. നമ്മൾ ഈസി ആയിട്ട് സംസാരിക്കാൻ തോന്നത്തില്ല. കുറച്ച് നേരം സംസാരിച്ച് കഴിയുമ്പോൾ ആ വഴിക്ക് വന്നോളും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആൻഡ് നമ്മളെ വിഷയത്തിലേക്ക് തിരിച്ചു വരാം. ഇതാണ് എൻ്റെ ആദ്യത്തെ പുസ്തകം. അതൊരു മലയാളം കവിതാ സമാഹാരമാണ്. ഇത് രണ്ടാമത്തെ ബുക്ക് മലയാളം നോവലാണ്. Marannu Vecha Hridayam എന്നാണ് പേര്. പുസ്തകത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്തിനാണ് ഞാൻ എഴുതിയതെന്ന് ചോദിച്ചാൽ, ഞാൻ ചെറുപ്പത്തിൽ മുതലേ എഴുതുമായിരുന്നു. കുഞ്ഞു സ്കൂളിലൊക്കെ പഠിക്കണ കാലം തൊട്ടേ എഴുതുമായിരുന്നു. അപ്പോൾ നമ്മൾ ഈ മാതൃഭൂമിയുടെ കുട്ടിക്കോമില്ലേ, അതിലാണ് നാലാം ക്ലാസ്സിൽ വെച്ചിട്ടാണ് ആദ്യമായിട്ട് എൻ്റെ ഒരു കഥ അച്ചടിച്ച് വരുന്നത്. ഞാൻ ഒരു ദിവസം അതുപോലെ രാവിലെ എഴുന്നേൽക്കുന്നു, ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ശനിയാഴ്ച, അന്ന് ശനിയാഴ്ചയാണ് കുട്ടിക്കോമുള്ളത്. പത്രം എടുക്കുന്നു, അതിനകത്ത് എൻ്റെ ഒരു കഥ നാല് കൂട്ടുകാർ എന്ന് പറഞ്ഞിട്ട് തത്തയോ മുയലോ അങ്ങനെ നാല് മൃഗങ്ങളുള്ള ഒരു കഥ. അത് ആക്ച്വലി എന്തോ ക്രിസ്മസ് എക്സാമിന് ഒരു ക്വസ്റ്റ്യൻ വന്നതിന് നമ്മൾ ആൻസർ ചെയ്തതിന് മോഡിഫൈ ചെയ്തൊരു കഥയാക്കി അന്നത്തെ സ്കൂളിലെ ടീച്ചർമാരൊക്കെ കൂടി എല്ലാവരും കൂടി ഹെൽപ്പ് ചെയ്ത് അയച്ചതൊക്കെയാണ്. അങ്ങനെയാണ് അത് പ്രിന്റ് ചെയ്ത് വന്നത്. അപ്പം അതാണ് എൻ്റെ ആദ്യത്തെ കഥ, പ്രിന്റ് ചെയ്ത് വരുന്ന ആദ്യത്തെ കഥ. അതിനുശേഷം സ്കൂളിലെ മാഗസിൻസ്, കോളേജ് മാഗസിൻസ്, പിന്നെ ഫെസ്റ്റിവൽസ്, ഇതിനെ പരിപാടികൾക്കൊക്കെ യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ നമ്മൾ എഴുത്ത് പരിപാടിക്കാണ് പോകുന്നത് എല്ലാത്തിനും. അങ്ങനെ കഥ, കവിത, ഉപന്യാസ രചന സ്ഥിരം, അങ്ങനെയൊക്കെയാണ് എഴുത്തിൻ്റെ വഴിയിലേക്കൊക്കെ പോയത്. പിന്നെ ചെറുതിലേ വായിക്കുമായിരുന്നു. വായിക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ എല്ലാം ഒന്നും വായിക്കാൻ കിട്ടിയിട്ടില്ല. ഞാനത്ര ഒരുപാട് എന്താ പറയുക, എല്ലാ റിസോഴ്സസ് ഒന്നും ഉള്ള ഒരു സ്ഥലത്തൊന്നല്ല ജീവിച്ചു വന്നത്. നാട്ടുമ്പുറമായിരുന്നു. അവിടെ ഒരു കേരളവർമ്മ മെമ്മോറിയൽ ഒരു വായനശാല ഉണ്ടായിരുന്നു. അവിടെയുള്ള പുസ്തകങ്ങളൊക്കെ അവിടെയാണ് ഞാൻ ഈ പറയുന്ന മാതിരി ഞാൻ ബഷീറിൻ്റെ പുസ്തകങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഈ എന്താണ് പറയുക എല്ലാ തരത്തിലുള്ള സാധനങ്ങളും ആദ്യമായിട്ട് കണ്ടത് അവിടെയാണ്. ഞാൻ വായിച്ചു തുടങ്ങിയതൊക്കെ അവിടെയാണ്.
അങ്ങനെ അവിടെ ഉള്ള കാലത്തോളം അവിടെ നിന്നൊക്കെ വായിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഒരു പഞ്ചായത്ത് ലൈബ്രറി പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ പഠിച്ച സ്കൂൾ കോളേജുകളിലൊക്കെയുള്ള ലൈബ്രറീസ് ഇവിടെയൊക്കെ ഞാൻ പോയിട്ടുണ്ട് വായിക്കാനായിട്ട്. പിന്നെ ഈ മാഗസിൻ, പിന്നെ ലിറ്റററി ആർട്സ് ക്ലബ്, ഇതിൻ്റെയൊക്കെ പരിപാടി വരുമ്പോൾ എഴുത്ത്, അങ്ങനെ എഴുത്ത് എഴുത്തൊരു പരിപാടിയായിട്ട് അങ്ങനെയാണ് എഴുതി പോകുന്ന ഒരു അതാണ് എഴുത്തിൻ്റെ ഒരു വഴി. ഞാനിത് പറഞ്ഞെന്തിനാന്ന് വെച്ചാൽ എഴുത്തിലൊരു ചെറിയ ബാക്ക്ഗ്രൗണ്ട് എനിക്കുണ്ട് ആക്ച്വലി. അതുകൊണ്ട് തന്നെ എനിക്ക് വായന എഴുത്തെന്ന് പറഞ്ഞാൽ കുറച്ച് ഈസിയാണ്. അപ്പോൾ എഴുതണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും ചിലപ്പോൾ ഇത്രയും ഒരു എന്താ പറയുക, ചിലപ്പോൾ ഇഷ്ടത്തോടെ ചെയ്യുന്നവരുണ്ടാവും, അല്ലെങ്കിൽ ആഗ്രഹിച്ച് ചെയ്യുന്നവരുണ്ടാവും. രണ്ടും രണ്ടും എങ്ങനെയാണ് വ്യത്യാസപ്പെടുന്നതെന്ന് വെച്ചാൽ പണ്ട് മുതലേ നമ്മൾ ചെയ്തു പോകുന്നൊരു കാര്യം ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും ചിലപ്പോൾ. അതല്ലെങ്കിൽ ചെയ്യണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചു വരുന്നൊരു കാര്യം വലിയ പ്രാക്ടീസ് ഒന്നും ഇല്ലാതെ ചെയ്യുന്നവരുണ്ടാവും, ചെയ്യണം എന്ന് വെച്ച് ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ ഇങ്ങനത്തിലുള്ള ആൾക്കാരൊക്കെ എന്നെ കേൾക്കുന്നുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ് എനിക്ക് കുറച്ച് ഒരു ഇതിനകത്ത് എനിക്കൊരു സോളിഡ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു ഇപ്പോൾ. കാരണം ഞാൻ എളുപ്പമാണെന്ന് പറയുന്ന പല കാര്യങ്ങളും പല ആളുകൾക്കും എളുപ്പമല്ല എന്ന് മനസ്സിലാവുമ്പോഴാണ് നമ്മളിതിനകത്ത് കുറച്ച് ദൂരം അധികം സഞ്ചരിച്ചു എന്ന് എനിക്ക് മനസ്സിലായത്. സോ അതാണ് എൻ്റെ എഴുത്തിൻ്റെ ഒരു ട്രാക്ക് എന്ന് പറയുന്നത്. പിന്നെ ഈ മാതൃഭൂമി മാധ്യമം ഇങ്ങനത്തെ മാഗസിൻസ്, ഇവരുടെ ആഴ്ചപ്പതിപ്പ് മാഗസിനില്ലേ, അതിലേക്കൊക്കെ അയക്കുമായിരുന്നു. അങ്ങനെ അതിനുശേഷം ഒരു പുസ്തകത്തിലൊരു ഇൻഡിപെൻഡൻറ്റ് റൈറ്ററായിട്ടല്ല, ഒരു 19 എഴുത്തുകാരുടെ കഥകൾ വന്ന ഒരു ബുക്കുണ്ട്, അതിലേക്ക് പുസ്തകത്തിലേക്ക് ഒരു കഥ എഴുതിയിട്ടുണ്ട്. ഈ പുസ്തകം എഴുതുന്നതിൻ്റെ ഒരു ബാക്ക് സ്റ്റോറി എന്താണെന്ന് വെച്ചാൽ എൻ്റെ ലൈഫിൽ വളരെ നിർണായകമായിട്ടുള്ള എനിക്ക് ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള കുറച്ച് സംഗതികൾ എൻ്റെ ലൈഫിൽ കഴിഞ്ഞ ഒരു വർഷത്തിൻ്റെ ഇടയിൽ സംഭവിച്ചു. അപ്പോൾ ആ സമയത്ത് എനിക്കെല്ലാം കൂടി മാനേജ് ചെയ്യാൻ പറ്റാതായപ്പോൾ ഞാനൊരു ലൈഫ് കോച്ചിൻ്റെ അടുത്ത് പോയിട്ട്, ലൈഫ് കോച്ചിങ് തെറാപ്പി ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിവുണ്ടെന്ന് കരുതുന്നു. ഇല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ നമുക്ക് ചില പോയിന്റിൽ പ്രൊഫഷണലി ആളുകളുടെ ഹെൽപ്പ് വേണ്ടി വന്നേക്കാം. നമുക്ക് ചില കാര്യങ്ങളൊരു ക്ലാരിറ്റി ഇല്ലാതെ വരുമ്പോൾ, സൈക്കോളജിസ്റ്റുകളല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, ലൈഫ് കോച്ചുകളാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഞാൻ വേണമെങ്കിൽ വല്ല എനിക്ക് പോസിബിളി നിങ്ങൾക്ക് അങ്ങനത്തെ ഏരിയയിൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പം ഞാനൊരു ലൈഫ് കോച്ചിങ് എടുത്തു. എൻ്റെ കോച്ച് അവരുമായിട്ടുള്ള കോൺവെർസേഷൻസിൽ ഇരുന്ന് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ സംഗതി, ഒരുപാട് ചൈൽഡ്ഹുഡ് ട്രോമകൾ, ഒത്തിരി കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുരുക്കഴിക്കുന്ന പോലെ അഴിക്കുകയായിരുന്നു. ഒരുപാട് സെഷൻസൊക്കെ പോയി. അപ്പോൾ ആ സെഷൻസിൻ്റെ ഒക്കെ അവസാനം ഞാനൊരു ബ്രേക്കപ്പിലൂടെ എൻ്റെ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ലൈഫിലെ റിലേഷൻഷിപ്പ് പൊട്ടിപ്പൊടിഞ്ഞു പോയി. അതും കൊണ്ടിരിക്കുക ഞാൻ കുറേ കാലം അതും കൊണ്ടിരിക്കുക, അതെങ്ങനെ ശരിയാക്കും, ഇപ്പം ശരിയാക്കും, ഇന്ന് ശരിയാക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇരിക്കുക. അപ്പോൾ അത് ശരിയാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ കോച്ചിങ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ പോയി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, നമ്മളങ്ങനെ ഒറ്റയ്ക്കിരുന്ന് എന്താ പറയുക ശരിയാക്കി എടുക്കുന്നൊരു സാധനമല്ല റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അങ്ങനെ നമുക്ക് ശരിയാക്കാൻ പറ്റുന്ന ഒറ്റ റിലേഷൻഷിപ്പേ ഉള്ളത് നമ്മളുമായിട്ടുള്ള റിലേഷൻഷിപ്പാണ്. സോ അങ്ങനെ എനിക്ക് തോന്നുന്നു ഞാനുമായിട്ടുള്ള എൻ്റെ റിലേഷൻഷിപ്പ് ഭയങ്കര ബെറ്ററായി ഇൻ the sense, അവസാനം എൻ്റെ കോച്ച് എന്നോട് പറഞ്ഞു, ഞാൻ എക്സ്പ്രസ് ചെയ്യുന്നതൊക്കെ എഴുതിയിട്ടാണ്, എൻ്റെ സെഷൻസിനൊക്കെ ശേഷം ഞാൻ എഴുതും, ജേർണലിങ് ചെയ്യാന്ന് പറയില്ലേ, അപ്പോൾ ജേർണലിങ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് എഴുതുന്നതൊക്കെ ഞാൻ ഇവർക്ക് അയച്ചു കൊടുക്കും ചിലപ്പോൾ. ആൻഡ് മലയാളത്തിൽ എഴുതുന്ന സാധനം എൻ്റെ കയ്യിലൊക്കെ ഇരിക്കും യൂഷ്വലി. അവസാനം അവരെന്നോട് പറഞ്ഞു, ദിവ്യ എന്നും ഇങ്ങനെ എഴുതും, ഇങ്ങനെ തോന്നുന്ന തോട്ട്സ് എങ്ങനെയാ പുറത്തേക്ക് വരുന്നതെന്ന് വെച്ചാൽ പോയമായിട്ടാണെങ്കിൽ കഥയായിട്ട് എങ്ങനെയാണെങ്കിലും എഴുതുമെന്ന് പറയും. അങ്ങനെ ഞാൻ എഴുതി. അങ്ങനെ ഇതൊരു പുസ്തകമാക്കിയാലോ എന്നൊരു പ്ലാൻ വന്നിട്ട് നമ്മൾ ആദ്യം എന്താ എൻക്വയറി നടത്തുക. നിങ്ങളാണൊരു പുസ്തകം പ്രിന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ ആദ്യം പോയിട്ട് ആളുകളോട് ചോദിക്കുമല്ലേ, ഇതൊന്ന് പ്രിന്റ് ചെയ്തെടുക്കാൻ എന്താ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യം ഇതിനകത്ത് എനിക്ക് മനസ്സിലായത് 2-3 ലെയർ ഓഫ് ആളുകളുണ്ട്. ഏറ്റവും ടോപ്പ് മോസ്റ്റിലുള്ള സോക്കോൾഡ് വലിയ പബ്ലിഷേഴ്സുമായിട്ടുള്ള മീറ്റിംഗ് ആണ് ആദ്യമുള്ളത്. അപ്പോൾ അവരെന്നോട് പറഞ്ഞത് ഇത് പബ്ലിഷ് ചെയ്തെടുക്കാൻ കുറച്ച് സമയമെടുക്കും, അവർക്ക് കുറച്ച് കമ്മിറ്റിയും റിവ്യൂകളും മീറ്റിങ്ങുകളൊക്കെ ഉണ്ട്, നമ്മൾ പൈസ ഒന്നും കൊടുക്കണ്ട, അവർ നമുക്കൊരു 10-15% ഓഫ് റോയൽറ്റി തരും. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് പൈസയൊന്നും പോയില്ല, പക്ഷെ റോയൽറ്റി വളരെ ചെറിയ റോയൽറ്റി കിട്ടും. അപ്പോൾ എൻ്റെ ഒരു ഞാനൊരു എഞ്ചിനീയറൊക്കെയാണേ, അപ്പം എൻ്റെ ഒരു കണക്ക് പിടിച്ച തല ആലോചിച്ചപ്പം ഭയങ്കര നഷ്ടക്കച്ചവടമാണല്ലോ എന്നൊക്കെ ചിന്തിച്ചു. അങ്ങനെ ഞാൻ പിന്നെ ഒത്തിരി സമയമെടുക്കും, എനിക്ക് അതാണ് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയത്. എന്നെ സംബന്ധിച്ച് അന്നത്തെ എൻ്റെ എമോഷണൽ സ്റ്റേറ്റിന് എനിക്ക് ആ പുസ്തകം അപ്പം ഇറക്കണമായിരുന്നു, എന്താ എനിക്ക് അങ്ങനെ വേണമായിരുന്നു. അപ്പോൾ ആ സമയത്തിൽ എനിക്കിത് പ്രിന്റ് ചെയ്തെടുക്കാൻ വലിയ ടീംസുമായിട്ട് നടക്കില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ അടുത്ത ലെവലിലേക്ക് പോയി. അടുത്ത ലെവൽ ഓഫ് പബ്ലിഷേഴ്സിൻ്റെ അടുത്ത് ചെന്നപ്പം എനിക്ക് മിക്സഡ് ആയിട്ടുള്ള പല പല അനുഭവങ്ങളായിട്ടാണ് ഉണ്ടായത്. ഒരു ടീം എന്നോട് പറഞ്ഞു, ഞാൻ ചെന്നപാടെ എനിക്കൊരു ഫോം എടുത്ത് തന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ ആരുടെ പേരൊന്നും പറയുന്നില്ല കേട്ടോ, അവരെൻ്റെ അടുത്ത് ഒരു ഫോം എടുത്ത് തന്നിട്ട് ഫില്ല് ചെയ്ത് തന്നോളാൻ പറഞ്ഞു. ഒരു എമൗണ്ട് പറഞ്ഞു, ഈ എമൗണ്ടിന് ഇത്ര നമ്പർ ഓഫ് കോപ്പീസ് അവർ അടിക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് അതവർ അവരുടെ സ്റ്റോഴ്സിലൂടെ സെല്ല് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അതിനകത്തുനിന്ന് ഒരു 100 കോപ്പി വേണമെങ്കിൽ എൻ്റെ റോയൽറ്റി കഴിച്ചിട്ടുള്ള പൈസ കൊടുത്തിട്ട് ഞാൻ വാങ്ങിക്കണം എന്നും പറഞ്ഞു. അതാണ് അതിൻ്റെ ഒരു നടപ്പ് വശം. പക്ഷേ ഞാൻ നോക്കിയപ്പം ഇനി ഇവരുടെ കയ്യിൽ ഇത് ഇരുന്ന് പോയാലോ, സെല്ല് ചെയ്തില്ലെങ്കിലോ എന്നൊക്കെ ഒരു ടെൻഷൻ എനിക്ക് വന്നു. കാരണം ഇത് അത്ര പ്രോമിനൻ്റ് ആയിട്ടുള്ള ടീമല്ല, ഇവരെത്രത്തോളം മാർക്കറ്റിംഗ് ചെയ്യും എന്നൊക്കെ എനിക്ക് ഡൗട്ടായി. അങ്ങനെ ഞാനത് എനിക്ക് ആ എമൗണ്ട് ഭയങ്കര അത്ര കൺവിൻസിങ് ആയിട്ട് ഫീൽ ചെയ്തില്ല, ഭയങ്കര പൈസ പറഞ്ഞ പോലെ തോന്നി. ഞാൻ അതും വിട്ടു. അത് കഴിഞ്ഞിട്ട് അങ്ങനത്തെ ഒരു കുറച്ച് ആളുകളെ കോൺടാക്ട് ചെയ്തു, ഒന്നിലധികം ആളുകളെ. അത് കഴിഞ്ഞിട്ട് അടുത്ത ലെവൽ ഓഫ് പബ്ലിഷേഴ്സ് അല്ലെങ്കിൽ പ്രിൻറ്റിങ് ഗ്രൂപ്പിനെ കണ്ടു. അവരെന്നോട് പറഞ്ഞത്, നമ്മളൊരു പർട്ടിക്കുലർ നമ്പർ ഓഫ് കോപ്പീസ് നിങ്ങൾ പറയുന്നത്രേ അടിച്ചു തരും, നിങ്ങൾ വിറ്റോ, പ്രിൻറ്റിങ്ങിൻ്റെ ചാർജും അവരുടെ ഹാൻഡ്ലിങ് ചാർജസും പിന്നെ ലേഔട്ട്, ബാക്കി കോപ്പിറൈറ്റ്, ISBN ഇതൊക്കെ എടുക്കുന്നതിനൊരു ചാർജ് ഉണ്ട്, അത് നമ്മളെ നിന്ന് അവർ വാങ്ങിക്കും, അവർ കോപ്പി ഇങ്ങ് അടിച്ചു തരും, ദിവ്യ വിറ്റോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് നോക്കിയപ്പോൾ ഓക്കെ, ഇത് സംഭവം വർക്കിംഗ് ആണ്, ഞാൻ എൻ്റെ സർക്കിളിൽ ഇട്ടിട്ട് സെല്ല് ചെയ്തോളാം എന്ന് വിചാരിച്ചു. കാരണം എനിക്കിത് സെല്ല് ചെയ്യുന്നു എന്ന് ഉറപ്പ് വരുത്തണമായിരുന്നു. അതായിരുന്നു എൻ്റെ ഒരു, എനിക്ക് ട്രസ്റ്റിൻ്റെ ഒരു അങ്ങനത്തെ ഒരു സാധനം തോന്നി. കാരണം അവരടിച്ചിട്ട് അവരുടെ കയ്യിലത് ഇരുന്ന് പോയാലോ. ഞാൻ പോയ പല സ്ഥലങ്ങളിലും പല പുസ്തകങ്ങളുടെയും എന്താ പറയുക കൊട്ടക്കണക്കിന് കോപ്പികൾ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്. ആരെങ്കിലും ചോദിച്ചു വരുന്നതായിട്ടോ വാങ്ങുന്നതായിട്ടോ ഞാൻ കാണാത്ത ഒരുപാട് പുസ്തകങ്ങൾ അങ്ങനത്തെ ഞാൻ കണ്ടു. അതുകൊണ്ട് എൻ്റെ പുസ്തകം അങ്ങനെ ഇരുന്ന് പോകരുതെന്ന് എനിക്ക് തോന്നിയോണ്ട് ഞാൻ വിചാരിച്ചു ഓക്കെ, ഞാനിത് പ്രിൻ്റ് ചെയ്തെടുത്ത് മേടിച്ചിട്ട് ഞാൻ സെല്ല് ചെയ്തോളാം. അതിന് ഞാനത് എഗ്രി ചെയ്തു. ഞാൻ എൻ്റെ കണ്ടന്റ് അവർക്ക്, പുസ്തകത്തിൻ്റെ കണ്ടന്റ്, കവിതയായിരുന്നു ആദ്യത്തെ പുസ്തകം, ഒരു 60-64 പേജിൻ്റെ കവിത കണ്ടന്റ് അവർക്ക് ഫോർവേഡ് ചെയ്തു.
അവർക്ക് അയച്ചു കൊടുത്തു. ഒരാഴ്ചയായി, രണ്ടാഴ്ചയായി. ഒരു പുസ്തകം 60 പേജുള്ളൊരു പുസ്തകം പ്രൂഫ് റീഡ് ചെയ്യാൻ എത്ര ദിവസം വേണ്ടി വരുമായിരിക്കും? അതിന് ISBN എടുക്കാനും കോപ്പിറൈറ്റ് കിട്ടാനും എത്ര ദിവസം വേണമെന്ന് ഇപ്പോൾ എനിക്കറിയാം, കാരണം ഞാനിതിപ്പോൾ എല്ലാം ചെയ്യുന്നുള്ളതുകൊണ്ട്. ഒരു മാസമായി ഞാൻ അവരെ വിളിച്ചിട്ട് ഒരു ഫോൺ എടുക്കാതായി, മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ തരാതായി. അവസാനം എനിക്ക് പേടിയായി, കാരണം നമ്മുടെ ഒരു കണ്ടന്റ് വിശ്വസിച്ച് കൊടുത്താണ്, ഞാൻ കോപ്പിറൈറ്റ് എടുത്തിട്ടുമില്ല എന്ന് ഞാൻ അവർക്ക് കൊടുത്താണ്, അവരിതെല്ലാം ചെയ്തോളാന്ന് പറഞ്ഞിട്ട് അവരെന്നിട്ട് ഇതൊന്നും ചെയ്തില്ല എന്ന് തന്നെയല്ല, റിപ്ലൈ തരുന്നില്ല. അവസാനം ഞാൻ വിചാരിച്ചു ഇത് സെൽഫ് പബ്ലിഷ് ചെയ്യാം. അങ്ങനെയാണ് പബ്ലിഷിംഗ് എന്ന് പറയുന്നൊരു ഐഡിയയിലേക്ക് ഞാൻ തന്നെ ഇറങ്ങുന്നത്. അപ്പം ഞാനും എൻ്റെ പബ്ലിഷിംഗ് ഹൗസിൻ്റെ ഞാനും ഉണ്ട്, എൻ്റെ പാർട്ട്ണറും ഉണ്ട്, ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഇത് പബ്ലിഷ് ചെയ്ത് എടുക്കുകയാണ് ചെയ്തത്. പ്രിൻറ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്ത് ഞങ്ങളാണ് ഇതിൻ്റെ ISBN, copyright, layout, printing, proof reading എല്ലാ കാര്യവും നമ്മൾ തന്നെ ചെയ്ത് ആദ്യത്തെ പുസ്തകം അങ്ങനെ സെൽഫ് പബ്ലിഷ് ചെയ്ത് എടുക്കുകയാണ് ചെയ്തത്. ഞാനിതെല്ലാം പ്രിൻറ്റ് ചെയ്ത് എടുത്തു കഴിഞ്ഞപ്പോൾ ഈ ചെയ്തു തരാം എന്ന് പറഞ്ഞ് ടീം എൻ്റെ അടുത്ത് സംസാരിക്കാൻ വന്നു. അപ്പോൾ അവർക്ക് കുറച്ച് ഡിലേ വന്നു എന്നൊക്കെ. അപ്പോൾ എനിക്ക് അതിനകത്തൊരു പ്രൊഫഷണൽ അപ്രോച്ച് ഉള്ള പോലെ തോന്നിയില്ല. നമ്മളൊരാളുടെ അടുത്തൊരു വർക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് കമ്മിറ്റ് ചെയ്തിട്ട് അത് ചെയ്ത് കൊടുക്കാതിരിക്കുകയാണെങ്കിൽ ആദ്യം അറിയിക്കേണ്ടത് അവരെയാണല്ലേ, എന്ന് നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് അവസാനം ഇതൊക്കെയാണ് ഒരുപാട് കിട്ടിയ എക്സ്പീരിയൻസസ്. ഞാനിത് എന്തിനാ പറയുന്നത് വെച്ചാൽ ഇതെൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്. ഞാനൊരു പുസ്തകം പബ്ലിഷ് ചെയ്തെടുക്കാൻ എടുത്ത കുറച്ച് എക്സ്പീരിയൻസ് ആണ്. ആൻഡ് ഞാൻ ഈ കവിതാ പുസ്തകം എഴുതിയെടുക്കാൻ ഒരു 4 മാസം, അത് ഞാൻ എഴുതാൻ വേണ്ടി എഴുതിയതല്ല, എൻ്റെ ഒരു ഇമോഷണൽ ജേർണിയുടെ ഭാഗമായിട്ട് എൻ്റെ ഓരോ സെഷന് ശേഷവും എഴുതി വെച്ച സാധനങ്ങൾ ഒരു ബുക്കായി വന്നതാണ്. അതർവൈസ് ഞാൻ ഈ 310 പേജുള്ള എൻ്റെ നോവൽ എഴുതാൻ ഞാനൊരു 2.5 മാസം എടുത്തുള്ളൂ. അതും പറഞ്ഞ മാതിരി എനിക്ക് തോന്നുന്നു എനിക്ക് 2.5 മാസത്തിൽ ഇത് എഴുതാൻ പറ്റും എന്ന് പറയുന്നത് അതൊരു തള്ളലല്ല കേട്ടോ. എനിക്കിത് കുറച്ച് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടും കൂടി ആയിരിക്കണം മേ ബി. ഓക്കെ, ഞാനത് അക്നോളജ് ചെയ്യുന്നു, അതൊരു നല്ല കാര്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെയാണ് പബ്ലിഷ് ചെയ്തത്. അങ്ങനെ ഈ ചെറിയ ആദ്യത്തെ ഈ പുസ്തകം പബ്ലിഷ് ചെയ്തപ്പോൾ എനിക്ക് തന്നെ മനസ്സിലായി എന്തൊക്കെയാണ് നമ്മളിതിനകത്ത് മെച്ചപ്പെടുത്തേണ്ടത്, വേറൊരാൾ പറഞ്ഞു തരാതെ തന്നെ. കാരണം നമ്മളിത് പഠിക്കുകയായിരുന്നു എങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇതിൻ്റെ സെക്കൻഡ് എഡിഷൻ ഇപ്പോൾ പ്രിന്റിങ്ങിലാണ്. കവറൊക്കെ മാറ്റി മൊത്തത്തിൽ ഒന്നും കൂടി പരിഷ്കരിച്ച് ഒന്നും കൂടി ഒന്ന് ഭംഗിയാക്കിയിട്ടുണ്ട്. കണ്ടന്റ് ഒരുപാടൊന്നും വ്യത്യാസമില്ല. കണ്ടന്റ് നല്ലതാണെന്ന് എനിക്ക് അന്നും ഒന്നും തോന്നുന്നുണ്ട്. അതാണ് എൻ്റെ ഒരു ആകെയുള്ള കോൺഫിഡൻസ്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതിൽ നമ്മൾ അത്യാവശ്യം പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് പഠിച്ചു, എന്നിട്ട് നമ്മളത് മാറ്റി വെച്ചു. എന്നിട്ട് നമ്മൾ അടുത്ത പുസ്തകം നമ്മൾ ചെയ്തു. മൊത്തത്തിൽ വ്യത്യാസം വന്നില്ലേ, കവറ് ബാക്കി എല്ലാ കാര്യങ്ങളും മൊത്തത്തിൽ സംഗതി ഒന്ന് വെട്ടിപ്പായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. കവറിൻ്റെ പേപ്പർ ക്വാളിറ്റി ഒക്കെ ബെറ്ററായി. എന്നിട്ട് നമ്മളും അപ്ഗ്രേഡ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഈ പുസ്തകം പബ്ലിഷ് ചെയ്തെടുത്തതാണ് സോ ഫാർ എൻ്റെ പബ്ലിഷിംഗ് ആൻഡ് writing journey എന്ന് പറയുന്നത്. അപ്പം ഇത് ചെയ്തെടുത്തപ്പം നമുക്ക് തോന്നിയ ഒരു ഐഡിയ എന്ന് പറഞ്ഞാൽ, ഒന്നാമത് പുതിയ ആളുകൾ, ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഇത് പബ്ലിഷ് ചെയ്തിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാമല്ലോ, വേറെ ത്രൂ അതർ ലോക്കൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വഴി നമുക്ക്, അല്ലെങ്കിൽ വലിയ പബ്ലിഷിംഗ് ടീം വഴിയൊക്കെ ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കാൻ പറ്റും. ഞാനങ്ങനെ പല ബുക്ക് ഫെസ്റ്റിൽ പോയി പല ആളുകളെ നേരിട്ടും അല്ലാതെയൊക്കെ കണ്ട് സംസാരിച്ചു ഫോണിലൊക്കെ. അവിടെ നിന്ന് കിട്ടിയ റെസ്പോൺസും കൂടി നിങ്ങളോട് പറഞ്ഞേക്കാം. Because നിങ്ങൾ ഇതിലേക്കൊക്കെ ഇറങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ, ചില ആൾക്കാർ നമ്മളിത് സംസാരിക്കാൻ ചെല്ലുമ്പോൾ തന്നെ നിങ്ങൾക്കിത് വല്ല നല്ല പബ്ലിഷിംഗ് ഹൗസിൻ്റെ കയ്യിൽ കൊടുത്തുകൂടായിരുന്നോ എന്ന് ചോദിക്കും. നമ്മളത് ശ്രമിക്കാഞ്ഞിട്ടാണെന്നാണോ ഞാൻ ഇത്രയും നേരം പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്താണ് മനസ്സിലായിട്ടുണ്ടാവുക? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നമ്മളൊരു കാര്യം നമ്മൾ ട്രൈ ചെയ്യാഞ്ഞിട്ടല്ല, നമുക്കത് വർക്കാവുന്നില്ല എന്ന് തോന്നിയോണ്ടാണ് നമ്മളുടേതായിട്ടുള്ള വഴികൾ നമ്മൾ കണ്ടുപിടിക്കുന്നത് അല്ലേ? അങ്ങനെയല്ലേ എല്ലാ മനുഷ്യരും? അപ്പോൾ ഒന്നാമത് ഈ ലോക്കൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ അടുത്ത് പോയപ്പോൾ എനിക്ക് ഫേസ് ചെയ്തൊരു പ്രശ്നം, ചില ആളുകൾ പൈസ തരില്ല, ബുക്ക് വാങ്ങിക്കൊണ്ട് പോയിട്ട് പൈസ തരില്ല. പിന്നെ നമ്മളവരുടെ പുറകെ നടക്കണം, സംസാരിക്കണം, ഫോൺ വിളിക്കണം. നമ്മൾ അമ്മേനെ അച്ഛനൊക്കെ ഡെയിലി വിളിക്കുന്ന പോലെ ഇരുന്ന് ഹലോ എന്ന് പറഞ്ഞ് വിളിക്കണം, വിളിച്ച് ചോദിക്കണം. എനിക്കിതൊന്നും പരിചയമുള്ളതായിരുന്നില്ല. സോ ഞാൻ അതിലും കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചു. എങ്ങനെയാണ് നമ്മളൊരു കാര്യം സെല്ല് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആളുകളോട് ഇടപെടുമ്പോൾ നമ്മളടുത്ത് ഇവർ എന്തുകൊണ്ടാണ് നമുക്കുള്ള പേയ്മെൻറ്റ് ഇവർ ഡിലേ ആക്കുന്നത് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാക്കി വരാൻ കുറച്ച് സമയമെടുത്തു. സോ നമ്മളായിട്ട് പ്രിൻ്റ് ചെയ്തെടുത്തൊരു സംഗതി വേറെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വഴി വിൽക്കുമ്പോൾ ഇങ്ങനത്തെ റെസ്പോൺസുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, I mean എക്സ്പീരിയൻസുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചില ആളുകൾ വളരെ ഡീസൻ്റായിട്ട് ഒരു പർട്ടിക്കുലർ റൂള് പറയുകയും ഇത്ര നാൾക്കുള്ളിൽ സെല്ല് ചെയ്യുമെന്നും അല്ലെങ്കിൽ പുസ്തകം എങ്ങനെയാണ് തിരിച്ചു തരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് വളരെ ഡീസൻ്റായിട്ട് ഇടപെട്ട ആളുകളും ഉണ്ട്. സോ മിക്സഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസസ് ആയിട്ട് ആണ് ഉണ്ടായിട്ടുള്ളത്. നമ്മൾ ഒരിക്കലും വിചാരിക്കരുത് വലിയ സോ കോൾഡ് എമിനൻ്റ് ആയിട്ടുള്ള പ്രൊമിനൻ്റ് ആയിട്ടുള്ള ആളുകളായതുകൊണ്ട് അവർ നമ്മുടെ അടുത്ത് നന്നായി പെരുമാറും, അവർക്കൊരു കൃത്യമായ പോളിസി ഉണ്ടാവും എന്ന് കരുതുകയേ ചെയ്യരുത്. ഇങ്ങനെയൊന്നും അല്ലാത്ത ആളുകളായിരിക്കും ചിലപ്പോൾ നമ്മുടെ അടുത്ത് നന്നായി പെരുമാറുന്നത്. സോ അങ്ങനത്തെ ഒരു മിക്സഡ് എക്സ്പീരിയൻസ് ആണ് അതിലുള്ളത്. സെല്ലിങ്ങിൻ്റെ കാര്യം വരികയാണെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ തോന്നിയ ഒരു സംഗതി അതാണ്. ബേസിക്കലി ഒരു പുസ്തകം പ്രിൻ്റ് ചെയ്തെടുക്കുമ്പോൾ അതിനകത്തിലുള്ള ബാക്കി correction, layout, ISBN, copyright, ബാക്കിയുള്ള കാര്യങ്ങളുണ്ടല്ലോ, ഫോർവേഡ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, കവർ ഡിസൈൻ, ഇങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ ഇതൊക്കെ പഠിച്ചു വന്നപ്പോൾ നമ്മൾ വിചാരിച്ചത് ഇതുപോലെ ബിഗിനർ ആയിട്ടുള്ള എഴുതാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ എഴുതിയൊരു കണ്ടന്റ് കയ്യിലുള്ള പല സ്ഥലത്തും ചിലപ്പോൾ റിജക്റ്റ് ചെയ്യപ്പെട്ട, അത് റിജക്ഷൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് വേറൊരു കാര്യം ഓർത്തത്. ഞാനിങ്ങനെ എൻ്റെ ഒരു ഡിസ്ട്രിബ്യൂഷന് വേണ്ടിയിട്ട് ഒരു പർട്ടിക്കുലർ ടീമിനെ, ഈ പുസ്തകത്തിൻ്റെ ഡിസ്ട്രിബ്യൂഷന് വേണ്ടിയിട്ടൊരു ടീമിനെ കണ്ടപ്പോൾ അവരത് റിജക്റ്റ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ എന്തുകൊണ്ടാണ് റിജക്റ്റ് ചെയ്യുന്നത് ചോദിച്ചപ്പോൾ അവർക്ക് പ്രത്യേകിച്ച് റീസൺ പറയാനില്ല എന്നും പറഞ്ഞു. ഓഫ്കോഴ്സ് ഞാനത് ബഹുമാനിക്കുന്നു, റിജക്റ്റ് ചെയ്തു എന്നുള്ളത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷേ എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു പോളിസി എന്ന് ആലോചിച്ചിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അത് നമ്മളിപ്പോൾ സപ്പോസ് ഞാനിപ്പോൾ ഒരു ബ്രാൻഡ് നെയിം ഉള്ള ഒരാളാണെങ്കിൽ, ഞാനിപ്പോൾ ഒരു പർട്ടിക്കുലർ ഏതെങ്കിലും രീതിയിൽ ഓൾറെഡി ഫേമസ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ എൻ്റെ ബ്രാൻഡ് വാല്യൂ വെച്ചിട്ട് എൻ്റെ കണ്ടന്റ്, പുസ്തകത്തിൻ്റെ കണ്ടന്റ് അത്ര അപ് ടു മാർക്ക് അല്ലെങ്കിലും അത് അക്സെപ്റ്റ് ചെയ്യപ്പെടും. ഞാൻ പറയുന്നത് ഒരു പച്ചയായ സത്യമാണ്. അതിനകത്ത് പറയാൻ എനിക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നില്ല. കാരണം നമ്മളൊരു പുതിയ ഓതർ ആകുമ്പോഴാണ്, നമ്മളൊരു ഓതറാണ് എന്ന് പറയുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യപ്പെടാൻ നല്ല പാടാണ്. കാരണം ഒരാളിത് വായിച്ചു നോക്കിയാലല്ലേ അറിയുള്ളൂ ഇതിനകത്ത് എന്താ ഉള്ളതെന്ന്. വായിച്ച ആളുകളൊക്കെ നല്ലത് പറയുന്നുള്ളതൊരു വലിയ കാര്യം, അതിൽ സന്തോഷം. പക്ഷേ ഇത് വായിക്കപ്പെടാത്തിടത്തോളം ഇത് നല്ലതാണെന്ന് നമ്മൾ മാത്രമല്ലേ പറയുള്ളൂ, വായിച്ചാലല്ലേ ആളുകൾ പറയുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു ഈ ബിഗിനിങ്ങിൽ സ്ട്രഗിൾ ചെയ്യുന്ന അങ്ങനെ പുതിയ ഓതേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അവരെയും കൂടി സപ്പോർട്ട് ചെയ്യാം. അങ്ങനെ ഞങ്ങളുടെ പബ്ലിക്കേഷൻ, ഞങ്ങളൊരു പബ്ലിഷിംഗ് ഹൗസായിട്ട് തന്നെ നമ്മൾ രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോകാമെന്ന് വെച്ചു. അങ്ങനെ നമ്മൾ എൻ്റെ പുസ്തകം കൂടാതെയുള്ള അടുത്ത പുസ്തകം നമ്മൾ പബ്ലിഷ് ചെയ്തു. അങ്ങനെ നമ്മൾ പബ്ലിഷ് ചെയ്ത അടുത്ത പുസ്തകമാണിത്, let her fail എന്ന് പറഞ്ഞിട്ടൊരു ഇംഗ്ലീഷ് ബുക്കാണ്.
ഓക്കെ, അതേ പേപ്പർ ക്വാളിറ്റി, കവർ ഡിസൈനിലൊക്കെ നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെയാണ് ചെയ്തത്. അഞ്ജലി സൂസൻ സൈമൺ എന്നാണ് ഇതിൻ്റെ ഓതറിൻ്റെ പേര്. ഈ പുസ്തകത്തിൻ്റെ ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അങ്ങനെ നിലവിൽ നമ്മൾ ഈ പരിപാടി എനിക്കിത് ചെയ്യണമെന്ന് തോന്നിയത്, അതായത് എൻ്റെ ബുക്ക് കൂടാതെ അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് നമ്മളൊരു പബ്ലിക്കേഷൻസ് ആയിട്ട് റീച്ച് ചെയ്യണം എന്ന് തോന്നിയത് ഞാൻ ഈ ജേർണിയിലൂടെ പോയപ്പോൾ എനിക്ക് ഫേസ് ചെയ്ത ബുദ്ധിമുട്ടുകൾ അത് കണ്ടിട്ടാണ്. കാരണം ഒരാളെ എഴുത്തുകാരനായതിൻ്റെ പേരിൽ അക്സെപ്റ്റ് ചെയ്യപ്പെടാതെ പോവുക, അല്ലെങ്കിൽ നമ്മുടെ കണ്ടന്റ് നല്ലതായിട്ടും ആരും അത് സ്വീകരിക്കാതിരിക്കുക, അതൊക്കെ ഭയങ്കര കഷ്ടമാണ്. കാരണം നമുക്കൊരു പേരുണ്ടായാലേ അത് സെലിബ്രേറ്റ് ചെയ്യപ്പെടുകയുള്ളൂ, അല്ലെങ്കിൽ അതാണ് നമ്മുടെ ബ്രാൻഡ് വാല്യൂ ഉണ്ടെങ്കിൽ മാത്രമേ അത് സെലിബ്രേറ്റ് ചെയ്യപ്പെടുള്ളൂ എന്ന് പറയുന്നിടത്ത് ആദ്യം ഇത് വായിച്ചു നോക്കാൻ ആരെങ്കിലും വേണ്ടേ? നമ്മളിതിന് പോസിബിൾ ആയിട്ടുള്ള ഇപ്പോൾ ഫ്രീ ഡെലിവറി കൊടുക്കുക, അല്ലെങ്കിൽ എന്താ പറയുക ഫെസ്റ്റിവൽ ഓഫേഴ്സ് കൊടുക്കുക, അങ്ങനെയൊക്കെ കൊടുത്താലും ഇതിപ്പോൾ ഒരു പർട്ടിക്കുലർ ഏതെങ്കിലും സോ കോൾഡ് പ്രൊമിനൻ്റ് ആയിട്ടുള്ള ടീമിൻ്റെ കയ്യിലിരിക്കുകയാണെങ്കിൽ നമ്മൾ വാങ്ങുമല്ലോ, അവരോടുള്ള വിശ്വാസ്യത പ്രമാണിച്ച്. അല്ലാണ്ട് നമ്മളായിട്ടൊരു നല്ല കണ്ടന്റ് വെക്കുമ്പോൾ ആളുകളിത് വാങ്ങണമെങ്കിൽ ഇത് ആദ്യം വാങ്ങിയാലല്ലേ നമുക്കിത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ള പരുവത്തിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ആ പോയിന്റിൽ നിന്ന് ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരെ ഞാൻ കണ്ടു. I mean ഇതിൻ്റെ ഒരു ഭാഗമായിട്ടൊക്കെ പോയപ്പോൾ ഒരുപാട് പേരൊന്ന് ചോദിച്ചു, ദിവ്യ ഇതെങ്ങനെയാണ് ചെയ്തത്, പബ്ലിഷ് ചെയ്തത് എന്നൊക്കെ. അപ്പോൾ പേഴ്സണലി അങ്ങനെ നിങ്ങളുടെ കയ്യിലൊരു കണ്ടന്റ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു പാർഷ്യൽ ആയ പകുതി എഴുതിയ ഒരു കണ്ടന്റ് ഉണ്ടെങ്കിൽ, എഴുതി കുറച്ചായി എന്തോ ആക്കി വെച്ചൊരു കണ്ടന്റ് ഉണ്ടെങ്കിൽ ഞാൻ റൈറ്റിംഗ് സപ്പോർട്ട് തരാനായിട്ട് റെഡിയാണ്. നമ്മളിപ്പോൾ അങ്ങനത്തെ ഒരു പ്ലാന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിന് നമ്മുടെ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്താൽ മതി. അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആൻഡ് പബ്ലിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ റൈറ്റിംഗ് വളരെ എളുപ്പമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതിൻ്റെ ശേഷമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമ്പോഴാണ് ഒരുപാട് പണികൾ വരിക. അപ്പോൾ ഒരുപക്ഷെ പല ആളുകളും അവരുടെ കയ്യിലുള്ള കണ്ടന്റ് പ്രിൻ്റ് ചെയ്ത് കാണാത്തതും അതുകൊണ്ടായിരിക്കും. അവർ ചിലപ്പോൾ എഴുതി വെച്ചിട്ടുണ്ടാവും, അത് ചിലപ്പോൾ ഫേസ്ബുക്കിൽ ഇടുന്നുണ്ടാവും. ഞാനതൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഫേസ്ബുക്കിൽ എഴുതിയതെല്ലാം കൂടി എടുത്ത് പ്രിൻറ്റ് ചെയ്താൽ എനിക്കിപ്പോൾ ഒരു 4, 5, 6 ബുക്ക് പ്രിൻറ്റ് ചെയ്തെടുക്കാം, അത്രയും കണ്ടന്റ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതാണ്, തള്ളിയതല്ല കേട്ടോ, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്. നിങ്ങളുടെ പലരുടെയും സോഷ്യൽ മീഡിയ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരുപക്ഷെ നിങ്ങളുടെ ഒരു ഇത്രയും നാളത്തെ എഴുത്തിൽ കുറച്ചൊരു 10% എടുത്താൽ പോലും നിങ്ങൾക്കൊരു ബുക്കായിട്ട് പ്രിൻ്റ് ചെയ്തെടുക്കാവുന്ന കണ്ടന്റ് കാണും. അപ്പോൾ എന്തിനൊരു ബുക്കായിട്ട് ഇത് പ്രിൻ്റ് ചെയ്തെടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുക്കുന്ന സാധനമല്ലേ നിലനിൽക്കുള്ളൂ. നിങ്ങൾക്കൊരു 2016 പോസ്റ്റ് ചെയ്തൊരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ഭയങ്കര ഭംഗിയുള്ള 4 വരി നിങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ അതവിടെ ഉണ്ടെന്ന് എത്ര പേർക്കറിയായിരിക്കും? നിങ്ങൾക്കല്ലേ അറിയണ്ടാവുള്ളൂ. അത് വായിച്ച് മറന്നിട്ടുള്ള ഒരുപാട് ആൾക്കാരെ ഉണ്ടാവുള്ളൂ. പക്ഷെ അതൊരു പ്രിന്റഡ് കണ്ടന്റ് ആണെങ്കിൽ അത് നിൽക്കും. അത് കാലാകാലങ്ങളിൽ ആളുകൾ വായിക്കും. പിന്നെ ഏതെങ്കിലും കാലത്ത് അത് കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തും. ഏതെങ്കിലും രീതിയിൽ സാഹിത്യമാണല്ലോ, എങ്ങനെ എത്തിയാലും അത് ഭംഗിയാണ്. സോ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ കയ്യിൽ അങ്ങനത്തെ എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് നിങ്ങൾ അന്തം വിട്ടിരിക്കുകയാണെങ്കിൽ ഹെൽപ്പ് ചെയ്യാം. എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഹെൽപ്പ് ചെയ്യാൻ ഞാൻ റെഡിയാണ്. Because ഞാനിതിന് പോയി മുട്ടാത്ത വഴികളും വാതിലുകളും ഇല്ല. വളരെ റൂഡായിട്ടൊക്കെ പെരുമാറിയ വലിയ ആളുകളൊക്കെ ഉണ്ടോ, പറയാതിരിക്കാൻ വയ്യ.
ഈ പുസ്തകത്തിൻ്റെ രണ്ടാമത്തെ എഡിഷൻ നമ്മൾ ഇറക്കുകയാണെന്നുള്ള കാര്യം അനൗൺസ് ചെയ്യുകയാണ്. Because ഒരുപക്ഷെ ഇവരൊന്നും റിജക്റ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഈ രീതിയിലൊന്നും നമുക്ക് വേറൊരാളെ ഹെൽപ്പ് ചെയ്യാവുന്ന രീതിയിലേക്കുള്ളൊരു തലത്തിലേക്ക് നമ്മൾ വളരില്ലായിരുന്നു എന്ന് തോന്നുന്നു. സോ റിജക്റ്റ് ചെയ്തവരോടും ഒക്കെ നന്ദിയുണ്ട്. എല്ലാവരോടും നമുക്ക് നന്ദി മാത്രമേ ഉള്ളൂ. അപ്പം അത്രയേ ഉള്ളൂ, വേറെ ഒന്നും കൂടുതലായിട്ട് പറയാനില്ല. എന്തെങ്കിലും കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യുക, വീഡിയോ ചെയ്യണമെങ്കിൽ ചെയ്യാം, അല്ലാണ്ട് റിപ്ലൈ തരണമെങ്കിൽ തരാം. Okay, happy to help. Thank you.